ജീപ്പ് മാത്രം എത്തിച്ചേരുന്ന വഴി സൗകര്യത്തോടു കൂടിയ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഇടുക്കി ജില്ലയിൽ തൊടുപുഴയിൽ നിന്നും ഇരുപത്തിനാല് കിലോമീറ്റർ മാറി മലയിഞ്ചിയിലാണ് ഈ സ്ഥലം. നല്ല ചെരിവുള്ളതും പല തട്ടുകളിലായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടിയിൽ ഇപ്പോൾ റബ്ബറാണ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പകുതി സ്ഥലത്ത് ഏകദേശം ടാപ്പ് ചെയ്യുന്ന മരങ്ങളുണ്ട്. പകുതി സ്ഥലത്ത് ടാപ്പ് ചെയ്യാതെ ഇരിക്കുകയാണ്. പാറക്കെട്ടുകളും ചെരിവുകളും നിറഞ്ഞ ഭൂപ്രദേശമാണ്. നൂറ് മീറ്ററിൽ കൂടുതൽ റോഡ് ഫ്രണ്ടേജുണ്ട് ഈ പ്രോപ്പർട്ടിക്ക്. മൊത്തം അഞ്ച് ഏക്കർ സ്ഥലമാണ്. റോഡിനോട് ചേർന്നുള്ള കുറച്ച് ഭാഗം നിരപ്പായതും ബാക്കി കുത്തനെ ചെരിവുള്ളതും പല തട്ടുകളിലായി കിടക്കുന്നതുമാണ്. ഇതിന് സൈഡിലൂടെ ചെറിയൊരു അരുവി പോകുന്നുണ്ട്. കുറഞ്ഞ വിലയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടി ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതാണ് ഈ സ്ഥലം. ഏക്കറിന് ഏഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആയിരിക്കും. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലുള്ള ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിക്കാം. ഏലം, കാപ്പി, കുരുമുളക് എന്നിവ കൃഷി ചെയ്താൽ നല്ല രീതിയിൽ വളരുന്ന ഒരു പ്രദേശമാണിത്. താല്പര്യമുള്ളവർ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങൾക്കും വിൽ